അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളാ പടവലാണ് ഓണത്തിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത പടവലമാണ്. അപ്പോഴായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലതായിട്ടുള്ള പടവലമാണ്. അതുപോലെ തന്നെ അത് ഇവിടേക്കായിട്ട് നിൽപ്പുണ്ട്. എല്ലാം നമുക്കിങ്ങനെ പരമായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ഇങ്ങനെ നല്ല വെയിറ്റ് കിട്ടുന്ന പടവലമാണ് കേട്ടോ. നോക്കിയേ, നല്ലതായിട്ട് തന്നെ നമുക്ക് കുറേയൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങോട്ട് വയ്ക്കാം നമുക്ക്. കണ്ടോ, ഇതൊക്കെ നല്ല വെയിറ്റുള്ള പടവലം. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല എനിക്ക് വെയിറ്റ് നല്ല ഇങ്ങനെ പടവലമാണ്. നമ്മൾ ആ കെട്ടിയ വെയിറ്റ് ഉൾപ്പെടെ അതിനകത്തുണ്ട് കണ്ടോ. എല്ലാം ഇപ്പമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമുക്കിതെല്ലാം കട്ട് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ആയി എന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ പിന്നെ വളം ചെയ്യുന്നതും കറക്റ്റായിട്ട് പടവലം കിട്ടുന്നത് എങ്ങനെയൊക്കെയാണ്, ആ പിൻപൂവ് കറക്റ്റായിട്ട് തന്നെ വിരിയാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാനുള്ളത് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കയറി കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഇതുപോലെ ഒരു ഗ്രീൻ നെറ്റ് കൊടുത്തോണ്ട് തന്നെ കായ്ച്ച ഒന്നും കടിക്കത്തില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ. ഇങ്ങനെ ഒരു കായ്ച്ചയൊന്നും കടിക്കത്തില്ല, നല്ല രീതിയിലുള്ള പടവലം നമുക്ക് കിട്ടും. നോക്കിയേ, ഇപ്പം തന്നെ നമ്മൾ നിറയെ പടവലം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്യാണ്ട് ബാക്കിയുള്ള നമ്മളെല്ലാം കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോഴെല്ലാ സുഹൃത്തുക്കൾക്കും ഒന്നുകൂടെ പറയാണ്, എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒരു പുതിയൊരു കണ്ടന്റ് വേറെ. ബൈ.